ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പന്ത്രണ്ട്. കാളിയമർദ്ദനവും കാട്ടുതീ പാനം ചെയ്യുന്നതും ആണ് ഈ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ ബലരാമനെ കൂടാതെ ഗോപാലന്മാരോട് കൂടി പശു മേയ്ക്കാനായി യമുനാ തീരത്തേക്ക് പോയി. ഗോപാലന്മാരും പശുക്കളും കാളിയ സർപ്പത്താൽ വിഷമയമാക്കപ്പെട്ട കാളിന്ദിയിലെ ജലം കുടിക്കുകയും മരിച്ചു വീഴുകയും ചെയ്തു. ഇതുകണ്ട ഭഗവാൻ തൻ്റെ അമൃതസമമായ ദൃഷ്ടി കൊണ്ട് വീക്ഷിച്ച് എല്ലാവരെയും ജീവിപ്പിച്ചു. അനന്തരം ഭഗവാൻ പീതാംബരവും അരയിൽ കെട്ടി നദീതീരത്തുള്ള ഒരു കടമ്പുമരത്തിൽ കയറി യമുനാ നദിയിലേക്ക് ചാടി. നദീജലം കരകവിഞ്ഞൊഴുകി. നദിയുടെ ഒരു കയത്തിൽ താമസിച്ചിരുന്ന കാളിയൻ കോപത്തോടുകൂടി തൻ്റെ നൂറ് ഫണങ്ങളും വിരിച്ചുകൊണ്ട് പുറത്തുവന്ന് ഭഗവാനെ ദംശിച്ചു. അതിനുശേഷം ഭഗവാൻ കാളിയനുമായി ജലത്തിൽ വെച്ച് കുറേ നേരം യുദ്ധം ചെയ്തു. ഒടുവിൽ ഭഗവാൻ കാളിയൻ്റെ ഫണങ്ങളിൽ കയറി നിൽക്കുകയും ഒരു കൈ കൊണ്ട് അതിൻ വാലും ഒരു കൈ കൊണ്ട് ആ കാളിയൻ്റെ വാലും മറ്റേ കൈയിൽ ഓടക്കുഴലുമായി ജലത്തിൽ നിന്ന് പൊങ്ങി വന്ന് ഫണങ്ങളിൽ മാറി മാറി ചവിട്ടിക്കൊണ്ട് നൃത്തം വയ്ക്കുകയും ചെയ്തു. ഒടുവിൽ ഓടക്കുഴലിൽ സപ്തസ്വരങ്ങൾ ഗാനം ചെയ്യുകയും അതിനനുസൃതമായി ഫണങ്ങളിൽ നൃത്തം വയ്ക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ കാളിയൻ്റെ ഫണങ്ങൾ കുഴഞ്ഞ് അവൻ മൃതപ്രായനായി തീർന്നു. അതുകണ്ട് കാളിയൻ്റെ പത്നിമാർ ഭയപ്പെട്ട് ഭഗവാന്റെ സമീപത്തു ചെന്ന് ഭഗവാനെ തന്നെ സ്തുതിക്കാൻ തുടങ്ങി. തങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കണേ എന്ന് താണപേക്ഷിച്ചു. കാളിയനും എല്ലാ അഹങ്കാരങ്ങളും നശിച്ച് ഭഗവാനോട് തന്നെ തന്നെ രക്ഷിക്കണേ എന്ന പ്രാർത്ഥനയോടെ ഭഗവാന്റെ കാൽക്കൽ വീണു. ഭഗവാൻ അവനോട്, ആ കാളിയനോടും പത്നിമാരോടും കൂടി അവിടം വിട്ട്, ആ രമണകദ്വീപ് വിട്ട് രമണകദ്വീപിലേക്ക് പോ പോയിക്കൊള്ളാനും മസ്തകത്തിൽ തൻ്റെ പാദചിഹ്നമുള്ളതിനാൽ ഇനി ഗരുഡൻ ഉപദ്രവിക്കുകയില്ലെന്നും അരുളി ചെയ്തു. കാളിയനോടും പത്നിമാരോടും ഈ കാളിന്ദി നദി വിട്ടിട്ടാണ് രമണകദ്വീപിലേക്ക് പോവാനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തത്. അപ്രകാരം കാളിയനും കുടുംബവും രമണകദ്വീപിലേക്ക് പോകുകയും കാളിന്ദി നദി വിഷമുക്തമാവുകയും ചെയ്തു. അപ്പോഴേക്കും ശ്രീകൃഷ്ണ ഭഗവാൻ കാളിന്ദി കാളിന്ദി നദിയിൽ കാളിയനുമായി യുദ്ധം ചെയ്തതറിഞ്ഞ ഗോകുലവാസികൾ യശോദാദേവിയോടും നന്ദഗോപരോടും വീട്ടിൽ പോയി പറയുകയും അവരെല്ലാവരും കൂടി കാളിന്ദി തീരത്തെത്തുകയും ചെയ്തു. കാളിയനിൽ നിന്ന് യാതൊരു ഹാനിയും സംഭവിക്കാത്ത കൃഷ്ണനെ കണ്ടിട്ട് എല്ലാവർക്കും അത്യധികം ആഹ്ലാദമായി. ഭഗവാന്റെ മംഗളത്തിനായി അവർ അനേകം ദാനങ്ങൾ ചെയ്തു.
അന്ന് രാത്രി എല്ലാവരും യമുനാ തീരത്ത് തന്നെ കിടന്നുറങ്ങി. അർദ്ധരാത്രിയായപ്പോൾ അതിഭയങ്കരമായ കാട്ടുതീ അവിടെയെങ്ങും പടർന്നു പൊങ്ങി. അതുകണ്ടു ഭയന്ന ഗോപന്മാർ രാമകൃഷ്ണന്മാരെ ശരണം പ്രാപിച്ചുകൊണ്ട്, അതായത് ബലരാമസ്വാമിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ശരണം പ്രാപിച്ചുകൊണ്ട് തങ്ങളെ രക്ഷിക്കുവാനായി കേണപേക്ഷിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ അവരോട് കണ്ണടയ്ക്കുവാൻ പറഞ്ഞു. ആ അഗ്നി മുഴുവൻ പാനം ചെയ്തു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ കാട്ടുതീ നശിച്ചതു കണ്ട് അവർ അത്ഭുതപ്പെട്ടുപോയി. പിറ്റേ ദിവസം എല്ലാവരും വ്രജമണ്ഡലത്തിലേക്ക് മടങ്ങി. ഹരേ കൃഷ്ണ.